അപ്പൊ ചങ്ങായിമാരെ, കർണാടകയിൽ നിങ്ങൾ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ചീപ്പ് റേറ്റിന് പച്ചക്കറി ധാന്യങ്ങളൊക്കെ കിട്ടുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്. ഗുണ്ടൽപേട്ട മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ റേറ്റ് കൂടുതലാണ്. അതിനുള്ള കാരണം കുറേ ഇടനിലക്കാർ വയ്യാണ് അത് ഗുണ്ടൽപേട്ട മാർക്കറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഇടനിലക്കാരെ പൈസ നമുക്ക് ഈ ഞാൻ പറഞ്ഞ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പൈസ ലാഭം നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഷോപ്പ് കിടക്കുന്നത് ഫോറസ്റ്റ് എത്തുന്നതിൻ്റെ മുന്നേ ഒരു നാലഞ്ച് കിലോമീറ്റർ പറഞ്ഞ് ഇടത്ത് ഭാഗത്ത്, കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇടത്ത് ഭാഗത്ത് ഇങ്ങ് കാണാം ഒരുപാട് പച്ചക്കറിൻ്റെ പീടികകൾ. അവിടുന്ന് സാധനം വാങ്ങാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ പൈസ ലാഭമാണ്. അപ്പോൾ അതിൽ ഒരു ഷോപ്പ് ഞാനിപ്പോൾ ഇങ്ങ് കയറി കാണിച്ചു തരാം. അവിടെ കയറിയിട്ട് അവിടുത്തെ സാധനത്തിൻ്റെ ഓരോ റേറ്റ് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ സാധനത്തിനൊക്കെ റേറ്റ് കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നേരെ ആ ഷോപ്പിന്റെ വീഡിയോസിലേക്ക് കടക്കാം.
പച്ചപ്പട്ടാണി ഇതെത്ര ഒരു കിലോനാ?
നൂറ്റി മുപ്പത് ഒരു കിലോ നൂറ്റി മുപ്പത് മുപ്പത്
ഒരു കിലോ ഇത് എത്ര പൈസ? നൂറ്റി നൂറ്റി മുപ്പത് റുപ്യാണ് കേട്ടോ ഒരു കിലോ പച്ചപ്പട്ടാണിന്റെ റേറ്റ്. ഇതും പച്ചപ്പട്ടാണി. ഇത് മുതി മമ്പയർ ഒരു കിലോ അല്ലേ?
മമ്പഴ് നൂറ് രൂപ.
നൂറ് റുപ്യ ഒരു കിലോ മമ്പയറിന് നൂറ് റുപ്യാണ് കേട്ടോ റേറ്റ്. പിന്നെതാ കടല അഞ്ഞൂ അഞ്ഞൂറാ അഞ്ഞൂറ് കിട്ടുന്ന അഞ്ഞൂറ് അയ്മ്പത് റുപ്യാണ് കേട്ടോ റേറ്റ്.
കടല അഞ്ഞൂറ് അമ്പത് അമ്പത്
പിന്നെതാ ചെറുപയറ് ഒരു കിലോ നൂറ്റി പത്ത് നൂറ്റി പത്താണ് കേട്ടോ റേറ്റ്.
നൂറ്റി പത്ത് നൂറ്റി പത്ത്
പിന്നെതാ കടുക് കടുക് അഞ്ഞൂറാ അഞ്ഞൂറിന് അയ്മ്പത് റുപ്യാണ് കേട്ടോ റേറ്റ്.
കടുക് അമ്പത്
എല്ലാത്തിനും ചീപ്പ് റേറ്റാ. ഇത് ഉലുവ ഉലുവ അയ്മ്പതാ ഉലുവ അഞ്ഞൂറ് ഗ്രാമിന് അയ്മ്പത് റുപ്യാണ് കേട്ടോ റേറ്റ്.
അമ്പത് രൂപ അമ്പത്
ഉഴുന്ന് നൂറ്റി പത്ത് ഉഴുന്നിന് ഒരു കിലോന് നൂറ്റി പത്താണ് റേറ്റ്.
നൂറ്റി പത്ത്
പരിപ്പ്
നൂറ്റി ഇരുപത്
നൂറ്റി ഇരുപത് റുപ്യാണ് കേട്ടോ ഒരു കിലോന്റെ റേറ്റ്. പിന്നെ അതുപോലെ തന്നെ അമര ഒരു കിലോന് അമരക്ക് തൊണ്ണൂറ് റുപ്യാണ് റേറ്റ്. ഇത് white beans എയ്റ്റി എൺപത് റുപ്യ കേട്ടോ ഒരു കിലോന്റെ റേറ്റ്.
beans, white beans eighty എൺപത് എയ്റ്റി
കടലെന്താ റേറ്റ്?
അത് നൂറ്റി പത്ത് നൂറ്റി
നൂറ് റുപ്യ ഒരു കിലോ കടലക്ക് നൂറ് റുപ്യ. മുളകിന്റെ വില ഓർമ്മയുണ്ടോ?
നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്
നൂറ്റി നാൽപ്പത്. ഇതാ ഒരു കിലോ മുളകിന് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ്. മുപ്പത് മുപ്പത് റുപ്യാണ് കേട്ടോ സ്കൈലാബ്, നമ്മുടെ നാട്ടിലെ പപ്പട മുട്ടായി മുപ്പത് റുപ്യാണ് ഒരു പാക്കറ്റിന്റെ റേറ്റ്. സോയാബീൻ എന്താ റേറ്റ്? മുപ്പത്. സോയാബീനും അതേമാതിരി മുപ്പത് റുപ്യാണ് കേട്ടോ റേറ്റ്.
പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പച്ചക്കറിന്റെ പീടികയുണ്ട്. ഏയ് തേങ്ങ എന്താ റേറ്റ്?
മുപ്പത് മുപ്പത്
ഏ മുപ്പത്. ഒരു കിലോ തേങ്ങന്റെ റേറ്റ് മുപ്പത്. ക്യാരറ്റ് ക്യാരറ്റ് നാൽപ്പത്.
നാൽപ്പത്
വെണ്ടക്ക വെണ്ടക്ക നാൽപ്പത്.
നാൽപ്പത്
ഏ അമ്പത്.
അമ്പത്
ഒരു കിലോ മുളകിന് അമ്പത് റുപ്യ റേറ്റ്. ചെറിയുള്ളി എന്താ റേറ്റ്?
മുപ്പത്
മുപ്പത്. ചെറിയുള്ളി മുപ്പത് റുപ്യാണ് റേറ്റ്. വെള്ളരി ഒരു കിലോ ഇരുപത് റുപ്യാണ് റേറ്റ്. കോളിഫ്ലവർ
കോളിഫ്ലവർ മുപ്പത്.
മുപ്പത് റുപ്യ. ഒന്നിന് മുപ്പത് റുപ്യ അല്ലേ? ഒരു കോളിഫ്ലവർ മുപ്പത് റുപ്യാണ് റേറ്റ്. ബീൻസ് എന്താ റേറ്റ്?
മുപ്പത് റുപ്യ കിലോ.
മുപ്പത് റുപ്യ കിലോ ബീൻസിന് മുപ്പത് റുപ്യ.
ഉള്ളി ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. വൈദ്യുതി എന്താ റേറ്റ്? വൈദ്യുത മുപ്പത് റുപ്യ റേറ്റ് ഒരു കിലോന്. കാബേജ്
ക്യാബേജ് ഇരുപത്.
കാബേജ് ഇരുപത് റുപ്യാണ് റേറ്റ് ഒരു കിലോന്. ഒരു കിലോ തക്കാളിക്ക് പതിനഞ്ച് റുപ്യ കേട്ടോ.